Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിൻ്റെ basic science class, അതായത് അടിസ്ഥാന ശാസ്ത്ര ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇനി നമുക്ക് എടുക്കാനുള്ള ലെസൺ എന്ന് പറയുന്നത്, യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് 4 ആണ്. യൂണിറ്റ് 4, ജീവനുള്ള വിത്തുകൾ. അപ്പോൾ ഇതിന് മുന്നേ ഉള്ള എല്ലാ പാഠങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം എന്താ, ഒരു സ്റ്റോറി പോലെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വായിച്ചു നോക്കാം. രാജാവിന് നാട്ടിലെ കുട്ടികളുടെ സത്യസന്ധത പരിശോധിക്കണം എന്ന് തോന്നി. അപ്പോൾ എന്താണ്, ഒരു രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിന് അവിടുത്തെ കുട്ടികളിൽ ഏറ്റവും സത്യസന്ധനായ കുട്ടി ആരാണെന്ന് കണ്ടുപിടിക്കാൻ തോന്നി. ഒരു ദിവസം രാജാവ് കുട്ടികളെയെല്ലാം രാജകൊട്ടാരത്തിൽ വിളിച്ചുകൂട്ടി എല്ലാവർക്കും വിത്തുകൾ നൽകി. എന്താണ്, ഒരു ദിവസം രാജാവ് ആ കുട്ടികളൊക്കെ വിളിച്ചിട്ട് അവർക്കൊക്കെ വിത്തുകൾ കൊടുത്തു. ഈ വിത്ത് മുളപ്പിച്ച് 3 മാസം കൊണ്ട് ചെടിയാക്കി കൊണ്ടുവന്നവർക്ക് വിലയേറിയ സമ്മാനങ്ങൾ നൽകുമെന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് എന്തുണ്ടായി? ഇത് മുളപ്പിച്ച് വരുന്നവർക്ക് വളരെ വലിയ സമ്മാനം കിട്ടുമെന്ന് രാജാവ് പറഞ്ഞു. കുട്ടികളുടെ കൂട്ടത്തിൽ കർഷക ബാലനായ പീങ്ങും ഉണ്ടായിരുന്നു. അവൻ വിത്തുകൾ ചട്ടിയിലെ മണ്ണിൽ കുഴിച്ചിട്ട് വെള്ളമൊഴിച്ച് പരിപാലിച്ചിട്ടും വിത്ത് മുളച്ചില്ല. 3 മാസം കഴിഞ്ഞ് കുട്ടികളെല്ലാം പൂത്ത ചെടികളുമായി കൊട്ടാരത്തിലെത്തി. കാലിച്ചട്ടിയുമായി കൊട്ടാരത്തിലെത്തിയ പീങ്ങിനെ അവരെല്ലാം കളിയാക്കി. രാജാവ് ഓരോരുത്തരുടെയും ചെടികൾ പരിശോധിച്ചു. പീങ്ങിൻ്റെ അടുത്തെത്തിയപ്പോൾ രാജാവിന് സന്തോഷമായി. രാജാവ് പറഞ്ഞു, ഇവനാണ് വിജയി. ജീവനുള്ള വിത്തുകളെ മുളയ്ക്കുകയുള്ളൂ. ഞാൻ നിങ്ങൾക്ക് തന്നത് ജീവനില്ലാത്ത വിത്തുകളായിരുന്നു. അപ്പോൾ എന്താണ് പറയുന്നത്? രാജാവ് ഏറ്റവും സത്യസന്ധനായ കുട്ടിയെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അവർക്കെല്ലാം ജീവനില്ലാത്ത ഒരു വിത്ത് കൊടുത്തിട്ട് പറഞ്ഞ് ഇത് മുളപ്പിച്ചിട്ട് ചെടിയാക്കി വായോ എന്ന്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് എന്താ, നല്ല സമ്മാനം കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ്, അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുത്തത് ജീവനില്ലാത്ത വിത്താണ്. അപ്പോൾ അത് ശരിക്കും മുളയ്ക്കില്ല. പക്ഷെ എല്ലാവരും എന്ത് ചെയ്തു? സമ്മാനത്തിന് വേണ്ടി വേറെ വിത്ത് വെച്ചിട്ട് അത് മുളപ്പിച്ചിട്ട് വന്നു. അപ്പോൾ പീങ്ങ് മാത്രമാണ് സത്യസന്ധമായിട്ട് അതേ വിത്തേറ്റ് വന്നത്. ഓക്കെ, അപ്പോൾ രാജാവിന് മനസ്സിലായി പീങ്ങാണ് ഏറ്റവും സത്യസന്ധനായ കുട്ടിയെന്ന്. പീങ്ങിൻ്റെ കഥ വായിച്ചല്ലോ, ജീവനുള്ള വിത്തുകളെ മുളയ്ക്കുകയുള്ളൂ അല്ലേ? അപ്പോൾ എന്താണ്, നമുക്കറിയാം ജീവനുള്ള വിത്ത് മാത്രമാണ് മുളയ്ക്കുകയുള്ളൂ. നമ്മൾ കുഴിച്ചിടുന്ന എല്ലാ വിത്തും മുളയ്ക്കില്ല. കാരണം എന്താ, ജീവനുള്ള വിത്ത് മാത്രമാണ് മുളച്ച് ചെടിയാവുകയുള്ളൂ.
ചെറിയ വിത്തിനുള്ളിലെ ജീവൻ വളർന്നല്ലേ വൻമരങ്ങൾ വരെ ഉണ്ടാകുന്നത്. നിങ്ങളുടെ പ്രദേശത്ത് ലഭ്യമായ പലതരം വിത്തുകൾ ശേഖരിക്കൂ. അപ്പോൾ എന്താണ്, നമ്മുടെ പരിസരത്ത് നമുക്കറിയാം ഒട്ടനവധി വിത്തുകളുണ്ട്. അപ്പോൾ അത് ശേഖരിക്കുക. വിത്തുകൾ ക്ലാസ്സിൽ പ്രദർശിപ്പിച്ച് അവയുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് എഴുതുക. അപ്പോൾ കൂട്ടുകാർക്ക് കിട്ടിയ വിത്തിൻ്റെ സവിശേഷത എഴുതുക. അപ്പോൾ ചെടിയുടെ പേര് എഴുതണം, നിറം എഴുതണം, വലിപ്പം, ആകൃതി, ഇനി മറ്റു പ്രത്യേകതകളുണ്ടെങ്കിൽ അതും കൂടെ എഴുതണം. ജീവനുള്ളവയാണെങ്കിൽ പോലും മണ്ണിൽ കുഴിച്ചിടുന്ന എല്ലാ വിത്തുകളും മുളക്കാറുണ്ടോ? അപ്പോൾ എന്താണ്, ചില വിത്തുകൾക്ക് ചിലപ്പോൾ ജീവൻ വരെ ഉണ്ടാവും, പക്ഷെ എന്താണ്, നമ്മൾ മണ്ണിൽ കുഴിച്ചിടുന്ന എല്ലാ വിത്തുകളും മുളയ്ക്കാറില്ല. എന്തുകൊണ്ടാണ് എല്ലാ വിത്തുകളും മുളയ്ക്കാത്തത്? അപ്പോൾ എന്തുകൊണ്ടാണ് വിത്തുകൾ മുളയ്ക്കാത്തത്? അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എന്തുകൊണ്ടാണ് നമ്മൾ മണ്ണിൽ കുഴിച്ചിടുന്ന എല്ലാ വിത്തുകളും മുളയ്ക്കാതെ വരുന്നത് എന്ന്. വിത്തുകൾ മുളപ്പിച്ചു നോക്കാം. വിത്ത് മുളയ്ക്കാൻ എന്തെല്ലാം ഘടകങ്ങൾ ആവശ്യമാണ്? നിങ്ങളുടെ ഊഹം എഴുതുക. അപ്പോൾ എന്താണ് ഒരു വിത്ത് മുളയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ വേണം എന്നാണ് കൂട്ടുകാരുടെ ഊഹം. ഊഹം എഴുതിയാൽ മതി, കറക്റ്റ് ആവണമെന്നില്ല. അപ്പോൾ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം എന്തൊക്കെ വേണ്ടി വരും. വെള്ളം വേണ്ടി വരും, പിന്നെന്താ മണ്ണ് വേണ്ടി വരും കുഴിച്ചിടാൻ, പിന്നെ എന്തൊക്കെ വേണ്ടി വരും? വെള്ളമായി, മണ്ണായി, ഇനി എന്താ സൂര്യപ്രകാശം വേണ്ടി വരും അല്ലേ? അപ്പോൾ കൂട്ടുകാരുടെ ഊഹം അവിടെ എഴുതി കൊടുക്കുക. ഇനി എന്തെങ്കിലും ഊഹമുണ്ടെങ്കിൽ അതും കൂടെ കൂട്ടിച്ചേർത്ത് എഴുതുക. നിങ്ങളുടെ ഊഹം ശരിയാണോ എന്ന് എങ്ങനെ കണ്ടെത്തും? ഇത് കണ്ടെത്താൻ ഒരു പരീക്ഷണം ചെയ്തു നോക്കൂ. ഒരു ഗ്ലാസ്സിൽ അല്പം നനഞ്ഞ മണ്ണെടുത്ത് ഏതാനും പയർ വിത്തുകൾ അതിൽ ഇടുക. അപ്പം എന്താണ്, നനഞ്ഞ മണ്ണെടുത്തിട്ട് കുറച്ച് പയറിൻ്റെ വിത്ത് നമ്മൾ അതിൽ ഇടണം. ഓക്കെ. പ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വയ്ക്കുക. നനവ് നിലനിർത്താൻ ആവശ്യമായ തോതിൽ വെള്ളം നൽകണം. എല്ലാ ദിവസവും നിരീക്ഷിക്കുക. ഇവിടെ എന്തെല്ലാം ഘടകങ്ങളാണ് വിത്തിന് ലഭിച്ചത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് എന്ത് ചെയ്യണം? ഇത് പ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്ത് വെക്കണം. നനവ് പോകുമ്പോൾ പോകുമ്പോൾ അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ചോദിക്കുകയാണ്, ഇപ്പം ഈ വിത്തിന് ഏതെല്ലാം ഘടകങ്ങളാണ് ഈ വിത്തിന് ലഭിച്ചത്? നോക്കി നോക്കാം. എന്തൊക്കെയാണ്? മണ്ണ് ലഭിച്ചു, ജലം, വായു, സൂര്യപ്രകാശം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇപ്പോൾ വിത്തിന് ലഭിച്ചിട്ടുണ്ട്. വിത്ത് മുളയ്ക്കാൻ ഈ ഘടകങ്ങളെല്ലാം ആവശ്യമുണ്ടോ? എങ്ങനെ കണ്ടെത്തും? ഓരോന്നോരോന്നായി പരിശോധിക്കാം. അപ്പോൾ ഈ ഘടകങ്ങൾ ഫുള്ളും ആവശ്യമുണ്ടോ എന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കി നോക്കാം. വിത്ത് മുളയ്ക്കാൻ മണ്ണ് ആവശ്യമുണ്ടോ? അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് വിത്ത് മുളയ്ക്കണമെങ്കിൽ മണ്ണ് ആവശ്യമുണ്ടോ എന്നാണ്. വിത്ത് മുളയ്ക്കാൻ മണ്ണ് ആവശ്യമുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്തും? മണ്ണിലല്ലാതെ വെച്ച വിത്ത് മുളയ്ക്കുമോ എന്ന് പരിശോധിച്ചാൽ പോരെ. ഒരു ചില്ലു ഗ്ലാസ്സിൽ നനഞ്ഞ പഞ്ഞിയെടുത്ത് അതിനുള്ളിൽ വിത്ത് വെച്ചു നോക്കൂ. ഏതെല്ലാം ഘടകങ്ങളാണ് വിത്തിന് ലഭിക്കുന്നത്?
അപ്പോൾ എന്താ, നമ്മൾ മണ്ണ് മാറ്റിയിട്ട് അതിന് പകരം നമ്മളെന്താ ഒരു നനഞ്ഞ പഞ്ഞി ചെറിയ ചെറിയ നനഞ്ഞ പഞ്ഞികൾ ഇടുക. എന്നിട്ട് നമ്മൾ നോക്കി നോക്കാം വിത്തിന് ലഭിക്കുന്ന ഘടകങ്ങൾ ഇപ്പോൾ ഏതൊക്കെയാണ്? ജലം, വായു, സൂര്യപ്രകാശം. ഇനി വിത്തിന് ലഭിക്കാത്തത് ഏതാണ്? മണ്ണ്. മണ്ണ് ലഭിക്കുന്നില്ല. മണ്ണിന് പകരമാണ് നമ്മൾ ചെറിയ എന്ത് വെച്ചത്? ചെറിയ കോട്ടൻ്റെ പഞ്ഞി വെച്ചത്.
വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമുണ്ടോ? വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്തും? എങ്ങനെ കണ്ടെത്തും? നമുക്ക് നോക്കി നോക്കാം. ഏത് ഘടകം ലഭ്യമാക്കാതെയാണ് പരീക്ഷണം ചെയ്യേണ്ടത്? അപ്പോൾ നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ വിത്തിട്ടിട്ട് അതിൽ മണ്ണുമൊക്കെ ഇടുക. എന്നിട്ട് സൂര്യപ്രകാശമൊക്കെ അതിന് കിട്ടുന്ന വിധം വയ്ക്കുക. പക്ഷെ ജലം മാത്രം അതിൽ കൊടുക്കരുത്. അപ്പോൾ ഏത് ഘടകം ലഭ്യമാകാതെയാണ് പരീക്ഷണം ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഏത് ഘടകമാണ്? ജലമാണ്. പരീക്ഷണം ആസൂത്രണം ചെയ്യൂ. എന്നിട്ട് എന്താണ്? എന്നിട്ട് ഈ ജലം കൊടുക്കാണ്ട് ഈ വിത്തിന് എന്താ സംഭവിക്കുന്നതെന്ന് നോക്കി നോക്കുക. ഇനി അടുത്തത് എന്താ? വിത്ത് മുളയ്ക്കാൻ സൂര്യപ്രകാശം ആവശ്യമുണ്ടോ? അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? സൂര്യപ്രകാശമില്ലാണ്ട് നമ്മൾ വിത്ത് മുളക്കുമെന്ന് നോക്കാനാണ് പോകുന്നത്. വിത്ത് മുളയ്ക്കാൻ സൂര്യപ്രകാശം ആവശ്യമുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്തും? ഇവിടെ ഒഴിവാക്കേണ്ട ഘടകം ഏതാണ്? നമുക്കറിയാം, സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശം. ഈ ഘടകത്തെ ഒഴിവാക്കാൻ പരീക്ഷണത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം? അപ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ പറ്റും? സുതാര്യമായ ഗ്ലാസ്സിന് പകരം സ്റ്റീൽ ഗ്ലാസ്. അപ്പോൾ നമ്മളൊരു സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ട് വേണം പരീക്ഷണം ചെയ്യാൻ. ഇനി എന്താ? ഗ്ലാസ് സൂര്യപ്രകാശം ലഭിക്കാത്ത വിധം അടച്ചു വയ്ക്കുക. അപ്പോൾ ഗ്ലാസ് എന്താ, നമ്മളെപ്പോഴും മൂടിയിട്ട് വെക്കുക. സൂര്യപ്രകാശം കിട്ടാത്ത വിധം മൂടിയിട്ട് വെക്കുക.
പരീക്ഷണം ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഒരു ബോക്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതുവരെ
ആസൂത്രണം ചെയ്ത പരീക്ഷണങ്ങൾ ചെയ്തു നോക്കാം. ഒരു ഗ്ലാസ്സിൽ മണ്ണ്, വായു, ജലം, സൂര്യപ്രകാശം എന്നിവ ലഭിക്കുന്ന വിധം ചെറുപയർ വിത്ത് വയ്ക്കുക. മറ്റു 3 ഗ്ലാസുകളിൽ മണ്ണ്, ജലം, സൂര്യപ്രകാശം എന്നിവയിൽ ഓരോന്ന് ലഭിക്കാത്ത വിധം വിത്ത് വയ്ക്കുക.
അപ്പോൾ എന്താണ് ഇപ്പം നമ്മൾ കുറേ പരീക്ഷണം പറഞ്ഞു. അപ്പോൾ അതുപോലെ ചെയ്തു നോക്കാനാണ് പറയുന്നത്. പിന്നെ എല്ലാതും ഒരു ഗ്ലാസ് എടുത്തിട്ട് ഇവ മൂന്നും ലഭിക്കുന്ന വീതം എല്ലാ ഘടകങ്ങളും നൽകിയിട്ട് ഒരു ഗ്ലാസ്സിൽ വിത്ത് കുഴിച്ചിടുക. എന്നിട്ട് ഒന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം എന്ത് മാറ്റങ്ങളാണ് കൂട്ടുകാർ കണ്ടെത്തിയെന്ന് വെച്ചാൽ കൂട്ടുകാർ കണ്ടെത്തിയ മാറ്റം ഈ ബോക്സിൽ എഴുതി കൊടുക്കുക.
എന്താണ് ഇനി ഇതിന് പുറമെ, ഇപ്പം നമ്മൾ കണ്ടെത്തിയ ഘടകത്തിന് പുറമെ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. വിത്ത് മുളയ്ക്കൽ. വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമാണ്. എന്നാൽ മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ ആവശ്യമില്ല. അപ്പം എന്താണ് നമുക്ക് പരീക്ഷണം? ഇപ്പോൾ നമ്മൾ 4 ദിവസം വെച്ചിട്ടുള്ള ആ പരീക്ഷണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്ത്? വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമുണ്ട്, എന്നാൽ മണ്ണും സൂര്യപ്രകാശം ആവശ്യമില്ല എന്ന് നമുക്ക് ആ പരീക്ഷണം ചെയ്താൽ മനസ്സിലാവും. ജലത്തിന് പുറമെ വായു, അനുയോജ്യമായ താപനില എന്നിവയും വിത്ത് മുളയ്ക്കാൻ ആവശ്യമാണ്. അപ്പോൾ ജലം മാത്രമല്ല, ജലത്തിന് പുറമെ വായു ആവശ്യമുണ്ട്. അതുപോലെ തന്നെ അനുയോജ്യമായ താപനിലയും ഒരു വിത്ത് മുളയ്ക്കാമെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ട്. വ്യത്യസ്ത വിത്തുകൾ മുളയ്ക്കാനെടുക്കുന്ന സമയവും അനുയോജ്യമായ താപനിലയും വ്യത്യസ്തമാണ്. അപ്പോൾ എന്താണ് ഓരോ വിത്തിനും മുളയ്ക്കാനുള്ള സമയവും അതിൻ്റെ താപനിലയും എന്ന് പറയുന്നത് എന്താണ്? വളരെയധികം വ്യത്യാസമുണ്ട്. വിത്തിനുള്ളിലെ ജീവൻ. ചിത്രീകരണത്തിലെ ചെറുപയർ വിത്തിൻ്റെ മുളയ്ക്കൽ നിരീക്ഷിക്കുക. അപ്പോൾ ഒരു ചെറുപയർ മുളയ്ക്കുന്നതിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഒരു വിത്താണ്. വിത്ത് പിന്നെ എന്തായിരിക്കും? ബീജമൂലം, അതായത് റാഡിക്കിളായിട്ട് മാറും. പിന്നെ ആ റാഡിക്കിൾ എന്താ? ബീജപത്രമായി മാറും. ബീജപത്രം എന്ന് പറഞ്ഞാൽ കോട്ടിലിഡൻ. അപ്പോൾ റാഡിക്കിളാവും, ആദ്യം വിത്തായിരിക്കും, പിന്നെ വിത്ത് റാഡിക്കിൾ അഥവാ ബീജമൂലമാവും, പിന്നെ വിത്ത് എന്താ? ബീജപത്രം അഥവാ കോട്ടിലിഡനാവും. പിന്നെ എന്താ ഉണ്ടാവുക? പിന്നെ ബീജശീർഷം, അതായത് പ്ലിമ്യൂളാവും. അപ്പോൾ റാഡിക്കിൾ, കോട്ടിലിഡൻ, പ്ലിമ്യൂള്. അതുപോലെ വിത്ത്, ബീജമൂലം, ബീജപത്രം, ബീജശീർഷം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ചെറുപയർ വിത്തിൻ്റെ വിത്ത് മുളയ്ക്കുക. വിത്തിന് വരുന്ന മാറ്റം. അപ്പോൾ ഇനി വിത്തിന് വരുന്ന മാറ്റം ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം, നാലാം ദിവസം, അഞ്ചാം ദിവസം കൂട്ടുകാരെ എഴുതുക. അതിൽ വിത്തിൻ്റെ വലിപ്പം, അതുപോലെ തന്നെ വിത്തിൻ്റെ പുറന്തോട്, വിത്തിൽ നിന്ന് മുളച്ച് താഴേക്ക് വളരുന്ന ഭാഗം, അതിന് ബീജശീർഷം, ബീജപത്രം. അപ്പോൾ ഇവയ്ക്കൊക്കെ വന്ന മാറ്റങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കൂട്ടുകാർ എഴുതി കൊടുക്കുക. രേഖപ്പെടുത്തലുകൾ ശാസ്ത്രപുസ്തകത്തിൽ ചിത്രീകരിക്കൂ. മുൻ പരീക്ഷണങ്ങളിലെ ഗ്ലാസുകൾ പരിശോധിക്കൂ. വിത്ത് മുളച്ച ശേഷം നന്നായി വളരുന്നത് ഏത് ഗ്ലാസ്സിലെ ചെടിയാണ്? അപ്പോൾ എന്താണ് വിത്ത് മുളച്ചിട്ട് വളരുന്നത്? അതായത് ഇപ്പോൾ നമ്മൾ ഒരുപാട് വിത്ത് നമ്മൾ കുഴിച്ചിട്ട് ഓരോ ഘടകങ്ങളില്ലാണ്ടും എല്ലാ ഘടകങ്ങളും വെച്ചിട്ടുമൊക്കെ നമ്മൾ എന്താ വിത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി അതിൽ നന്നായി വളരുന്നത് ഏതാണ്? ഏറ്റവും നന്നായി വളരുന്ന ചെടിക്ക് എന്തെല്ലാം ഘടകങ്ങളാണ് ലഭിച്ചത്? അപ്പോൾ രണ്ടെണ്ണം അവർ കൊടുത്തിട്ടുണ്ട്, സൂര്യപ്രകാശം, വായു. ഇനി നമുക്ക് എന്തൊക്കെ എഴുതാം? അപ്പോൾ ശരിക്കും നമ്മൾ കുഴിച്ചിട്ട ആ എന്തായിരുന്നു ആ വിത്ത് മുളയ്ക്കണമെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം, വായു, ജലം, മണ്ണ്, താപനില എന്നൊക്കെ ഘടകങ്ങളുള്ള ചെടിയാണ് എന്ത് ചെയ്യുക? പെട്ടെന്ന് വളരുക. ഇനി എന്താ, ഇത് എക്സാമിന് ഇല്ലാത്ത പോർഷനാണ്. അപ്പോൾ അത് കൂട്ടുകാർ സമയം കിട്ടുന്നതനുസരിച്ചിട്ട് ഇങ്ങനത്തെ ബോക്സൊക്കെ വായിച്ചു നോക്കുക. ചെടികൾ ആഹാരം നിർമ്മിക്കുന്നത് ഇലകളിലാണല്ലോ. വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് ബീജപത്രത്തിൽ, അതായത് കോട്ടിലിഡനിൽ നിന്നാണ്. പയർ വിത്തിന് എത്ര ബീജപത്രമാണുള്ളത്? അപ്പോൾ എന്താണ്, വിത്ത് മുളച്ചിട്ട് ഇല ഉണ്ടായാൽ നമുക്കറിയാം ഇലയിൽ നിന്നാണ് അതിനാവശ്യമായിട്ടുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഈ ഇല ഉണ്ടാവുന്നത് വരെ ഇതിനാവശ്യമായിട്ടുള്ള ഭക്ഷണം എവിടെ നിന്നാണ് ഉണ്ടാക്കുക എന്നാണ് പറയുന്നത്? ബീജപത്രത്തിൽ നിന്ന്. ബീജപത്രത്തിന് എന്താ പറയുക? കോട്ടിലിഡനിൽ നിന്നാണ് ഉണ്ടാക്കുക. അങ്ങനെയാണെങ്കിൽ പയർ വിത്തിന് എത്ര ബീജപത്രമാണുള്ളത്? ചെടി വളരും തോറും ബീജപത്രത്തിന് വരുന്ന മാറ്റം നിങ്ങൾ നിരീക്ഷിച്ചില്ലേ? അപ്പം എന്താണ്, പയറിൻ്റെ ബീജപത്രമാണ്. പിന്നെന്താ, ഈ കോണിൻ്റെ, ചോളത്തിൻ്റെയും ബീജാന്നം അതുപോലെ തന്നെ ബീജപത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. കൂട്ടുകാർ ഈ ചിത്രം നന്നായി നിരീക്ഷിക്കുക. ചോളത്തിലെ ബീജപത്രം നോക്കൂ. പയർ വിത്തിലേതുപോലെ രണ്ട് ബീജപത്രങ്ങൾ ചോളത്തിൽ കാണുന്നുണ്ടോ? അപ്പോൾ എന്താണ്, പയറിൽ രണ്ടെണ്ണം ഉണ്ട്, പക്ഷെ അതുപോലെ നമ്മൾ ചോളത്തിൽ നമുക്ക് കാണാനില്ല. ചോളത്തിൽ ഒരു ബീജപത്രം മാത്രമാണുള്ളത്. ബീജപത്രത്തോട് ചേർന്ന് കാണുന്ന ഭാഗമാണ് ബീജാനം അഥവാ എൻഡോസ്പേം. അപ്പോൾ ഈ ബീജപത്രത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തെയാണ് നമ്മൾ എൻഡോസ്പേം അഥവാ ബീജാനം എന്ന് പറയുന്നത്. ഒരു ബീജപത്രം മാത്രമുള്ള സസ്യങ്ങളിൽ വിത്ത് മുളച്ച് ഇലയുണ്ടാകുന്നത് വരെ ചെടിക്കുള്ള ആഹാരം ലഭിക്കുന്നത് ബീജാന്നത്തിൽ നിന്നാണ്. അപ്പോൾ എന്താണ്, ഒരു ബീജപത്രമുള്ള മാത്രമുള്ള സസ്യങ്ങളിൽ വിത്ത് മുളച്ചിട്ട് ഇല ഉണ്ടാകുന്നത് വരെ അവയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നത് ബീജാന്നമാണ്. വിത്ത് മുളയ്ക്കുമ്പോൾ വരുന്ന മാറ്റങ്ങൾ. പുളിങ്കുരു, ചക്കക്കുരു, കശുവണ്ടി, നെല്ല്, ചോളം തുടങ്ങിയ വിത്തുക്കൾ മുളപ്പിച്ചു നോക്കൂ. വിത്ത് മുളയ്ക്കുമ്പോൾ അതിനുണ്ടാകുന്ന മാറ്റങ്ങൾ നിരീക്ഷിക്കൂ. ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് മുള വന്ന വിത്തുകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കൂ. സാവധാനം വിത്ത് പൊളിച്ചു നോക്കി ബീജപത്രം, ബീജാനം എന്നിവ ശാസ്ത്രപുസ്തകത്തിൽ ചിത്രീകരിക്കുക. അപ്പോൾ എന്താണ് ഈ പറഞ്ഞ ചെടികളൊക്കെ കൂട്ടുകാർ എന്ത് ചെയ്യണം?
കൂട്ടുകാർ നിരീക്ഷിക്കണം. ആ വിത്തുകളെ കുഴിച്ചിട്ടിട്ട് അതിന് വരുന്ന മാറ്റങ്ങളൊക്കെ കൂട്ടുകാരുടെ ബുക്കിൽ എഴുതി വയ്ക്കുക. വിത്ത് മുളയ്ക്കൽ അഥവാ സീഡ് ജെർമിനേഷൻ. വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടുന്നു. ആദ്യം ബീജമൂലവും അതായത് റാഡിക്കൽ, പിന്നീട് ബീജശീർഷവും അതായത് പ്ലിമ്യൂള് പുറത്ത് വരുന്നു. അപ്പോൾ എന്താ ഉണ്ടാവുന്നത്? വിത്ത് കുതിർന്നിട്ട് അതിൻ്റെ പുറന്തോട് പൊട്ടും. എന്നിട്ട് ആദ്യം റാഡിക്കൽ അഥവാ ബീജമൂലം വരും, പിന്നീട് പ്ലിമ്യൂൾ അഥവാ ബീജശീർഷം പുറത്ത് വരും. ഓക്കെ, ബീജമൂലം ചെടിയുടെ വേരായി മാറുന്നു. അപ്പോൾ ഈ ബീജമൂലം എന്ന് പറയുന്ന ഭാഗം ചെടിയുടെ വേരായിട്ട് മാറും. ബീജശീർഷം തണ്ടും ഇലയുമായി മാറുന്നു. പൂർണ്ണതോതിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നതുവരെ ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ച ആഹാരമാണ് വളരുന്ന സസ്യം ഉപയോഗിക്കുന്നത്. അപ്പോൾ ബീജപത്രത്തിലോ അതുപോലെ തന്നെ ബീജാന്നത്തിലോ ഉള്ള ആഹാരമാണ് ഇത് സസ്യം വളർന്നു വരുന്നത് വരെ ഇവർ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യമാണ് നമ്മൾ part 1 വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി നമ്മൾ പാർട്ട് 2-ൽ എടുക്കുന്നതാണ്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ കൂട്ടുകാർക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thanks for watching.